പ്രിയമുള്ളവരെ നമസ്കാരം. തനിനാടൻ വാർത്തയിലോട്ട് സ്വാഗതം. ഓണമെത്തി. ഓണത്തെക്കുറിച്ചൊരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്കെല്ലാം അറിയാം നമ്മുടെയൊക്കെ കുഞ്ഞുനാളിലെ ഓണം അല്ലേ? കുഞ്ഞുനാളിലെ ഓണം എന്ത് സന്തോഷമായിരുന്നു. നമ്മുടെ കുട്ടിക്കാലമാണ്. നാട്ടിൽ പത്ത് ദിവസവും നമ്മൾ അത്തമിടും, വീട്ടിലും ഇടും, നമ്മുടെ സമയ ജംഗ്ഷനിലും ഇടും. അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കും. പത്തിന്റെ അന്ന് ഓണ ഓണക്കോടിയൊക്കെ കൊടുത്ത് നമ്മൾ ഓണസദ്യ കഴിക്കും. അപ്പോൾ ബാക്കിയുള്ള ഒമ്പത് ദിവസം ഒമ്പത് റിലേറ്റീവ്സിൻ്റെ കൂടെയാണ്. ഒമ്പത് റിലേറ്റീവ്സിൻ്റെ കൂടെ, അതായത് നമ്മുടെ കൂട്ടുകുടുംബം ആയിട്ടാണ് ആദ്യം ജീവിച്ചത്. ഇപ്പോൾ എല്ലാവരും ഒക്കെ മാറിപ്പോയി. പക്ഷേ എന്നിരുന്നാലും ഈ ഒമ്പത് ദിവസവും നമ്മൾ അന്നൊക്കെ പത്ത് ദിവസവും നമ്മൾ പോകുമായിരുന്നു. കാര്യം അത്രയും റിലേറ്റീവ്സ് ഉണ്ട് നമുക്ക്. അപ്പം ഇത്രയും പേരും എല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീട്ടിൽ കൂടും. അങ്ങനെ നമ്മൾ പത്ത് ദിവസം കൂടുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ അങ്ങനെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കാൻ കേരളത്തിൽ ആരും ഇല്ല. എല്ലാവരും മറുനാട്ടിലാണ്. ഇന്നിപ്പോൾ ഞാനും ഇവിടെ പ്രവാസിയാണ്, ഷാർജയിലാണ്. പക്ഷേ നമ്മളിവിടെ ആഘോഷിക്കും, ഒരു ഒന്നോ രണ്ടോ കുടുംബങ്ങളൊക്കെ ചേർന്നൊക്കെ ആഘോഷിക്കും. എന്നിരുന്നാലും അത് പൂർത്തിയാവില്ല. നമ്മുടെ മനസ്സിലെ ആ ഓണം എന്ന് പറയുമ്പോൾ ആ പഴയ ഓണമാണ്, അന്നത്തെ ആ ഓണപ്പാട്ട്. ഓ അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓണപ്പാട്ടിൻ്റെ ഒരു ചാകര എല്ലാ വീട്ടിലും, നമ്മുടെ സമീപത്തൊക്കെ ഉള്ള വീട്ടിലെല്ലാം മത്സരിച്ചാണ് വയ്ക്കുന്നത് ഓണപ്പാട്ടിൻ്റെ ഒരു ചാകര. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള സന്തോഷം. അതേപോലെ തിരുവോണത്തിൻ്റെ അന്ന് ഓണക്കളികളുണ്ട്, ഫങ്ഷൻസ് ഉണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട് അന്നൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ ഓണമാണ് എല്ലാം ആർട്ടിഫിഷ്യലാണ്. അത്തപ്പൂക്കളം പോലും നമുക്കിന്ന് ഇത് ഫൈബറിലും ഇതിൽ തുണിയിലൊക്കെ ഉണ്ടാക്കി കിട്ടും, അതൊക്കെ കൊണ്ടിടാം. പക്ഷെ ചെയ്യുന്നവരുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്, ഇവിടെയും ചെയ്യുന്നുണ്ട്. നമ്മളെ ഒരു സംഘടനയുടെ ഫംഗ്ഷനൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, അത്തമൊക്കെ ഇട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ലോകം അങ്ങനെയാണ്. ഇന്ന് തന്നെ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ നമ്മളെ ഏകദേശം കേരളത്തിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും പുറത്തുനിന്ന് വലുതായിട്ടൊന്നും മേടിക്കേണ്ടി വരത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മളൊരു സാമ്പാർ വെക്കണമെങ്കിൽ തന്നെ ഇന്ന് ഏകദേശം അഞ്ച് ആറ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതേപോലെ ഒരു അവിയൽ വെക്കണമെങ്കിൽ പോലും അഞ്ചാറ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെമ്പാവരി ചോറ് വെക്കണമെങ്കിൽ പോലും പഞ്ചാബിനെയോ ആന്ധ്രയോ ഒക്കെ ആശ്രയിക്കേണ്ടി വരും. പാലക്കാട് മട്ട എന്ന് പറഞ്ഞ് കിട്ടുന്നതൊന്നും പാലക്കാട് ഉണ്ടാക്കുന്നതൊന്നും അല്ല, എല്ലാം ആന്ധ്രയിലും പഞ്ചാബിലും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഓണത്തെക്കുറിച്ച് പറയാൻ ഒത്തിരി ഉണ്ട്. എന്നിരുന്നാലും മലയാളി സന്തോഷത്തോടു കൂടി അതെല്ലാം തിരുകൂട്ടി മേടിച്ച് ആ ഓണസദ്യ ഉണ്ടാക്കി ആഘോഷിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ച് തന്നെ ഒരുപാട് മത്സരങ്ങൾ അരങ്ങേറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും മീഡിയാസിലും ഒക്കെ ഒരുപാട് സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ എന്താ പറയുക, വൈകിട്ടാകുമ്പോൾ തിരുവോണത്തിനൊന്ന് വൈകിട്ടൊക്കെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സിവിൽ സപ്ലൈസിലൊക്കെ നല്ല തിരക്കാണ്. അതെല്ലാം മേടിച്ച് അങ്ങനെ ഓണം ആഘോഷിക്കുന്ന കുറേ ടീമുകളുണ്ട്. കുട്ടികളാണെങ്കിൽ പണ്ടത്തെ പോലെയല്ല, ഇന്നിപ്പോൾ ടാബും മൊബൈലുമായിട്ടൊക്കെ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കാലഘട്ടങ്ങളിൽ ജീവിച്ച ഞാൻ നമ്മളെ പോലുള്ളവർക്ക് ഓണത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇന്നിപ്പോൾ എല്ലാം മൊബൈലും ഇൻ്റർനെറ്റും ഉള്ള അതിലുമുള്ള ആഘോഷങ്ങളാണ് മാത്രമാണ്. പക്ഷേ നമുക്കങ്ങനെയല്ല, നമുക്ക് ഓർക്കാനും പറയാനും ഒക്കെ ഒത്തിരിയുണ്ട്. ഓക്കെ, വരും ഓണവും എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമാവട്ടെ, നല്ലതാവട്ടെ, സന്തോഷമാവട്ടെ എല്ലാവർക്കും, എല്ലാത്തിനും.
ഉൾക്കൊള്ളാൻ കഴിയട്ടെ, ഉൾപ്പെടാൻ കഴിയട്ടെ, സന്തോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം.